സിന്ദൂരാരുണവിഗ്രഹാം ത്രിനയനാം മാണിക്യമൗലീശ്വര താരാനായകശേഖരാം സ്മിതമുഖീ ആമീനവക്ഷോലുഭാ പാണ്ഡിഭ്യാം അണിപൂർണരക്തചഷകം രക്തോൽപലം വിഭൃതി സൗമ്യാം രത്നകടസ്ഥരക്തചരണാ ദ്വായേ പരാമംബികാ. സിന്ദൂരാരുണവിഗ്രഹാം ത്രിനയനാം. അച്ഛാ,
എന്താ മോളെ?
അത്
എന്തോ ഗൗരവമുള്ളൊരു കാര്യം എന്റെ മോൾക്ക് എന്നോട് ചോദിക്കാനുണ്ട് അല്ലേ? പറയ്.
അച്ഛാ, പൂജയൊന്നും ഇല്ലാത്തൊരു വിഗ്രഹം ഒരു വീട്ടിൽ സൂക്ഷിക്കുന്നത് ശരിയാണോ?
ശരിയല്ല. വിഗ്രഹം ഉണ്ടാക്കുന്നത് ശില കൊണ്ടാണെങ്കിലും അത് വിഗ്രഹമാകുന്നത് വരെ ശില തന്നെയാണ്. എപ്പോൾ അത് വിഗ്രഹമായി മാറുന്നുവോ അപ്പോൾ മുതൽ ആ ദേവചൈതന്യം അതിലുണ്ട്. ആ ചൈതന്യത്തിന് വേണ്ട ക്രിയകൾ ചെയ്യണം, ചെയ്തേ പറ്റൂ.
കുഞ്ഞിപ്പെണ്ണിന് ഒരാളൊരു ശിവലിംഗം സമ്മാനിച്ചു, ചെറുത്. അത് വീട്ടിൽ വെറുതെ വെക്കാൻ പാടില്ലെന്നും അതിന് തിരികത്തിച്ച് പൂജിക്കണമെന്നൊക്കെ ഞാൻ പറഞ്ഞു. കുഞ്ഞിപ്പെണ്ണിന് അത് ഇഷ്ടമാണ്. പക്ഷെ മല്ലിയമ്മയ്ക്ക് പേടി. അപ്പൊ ഞാൻ പറഞ്ഞു അച്ഛനോട് ചോദിച്ചിട്ട് പറയാന്ന്. കുഞ്ഞിപ്പെണ്ണത് പൂജിക്കുന്നതിൽ തെറ്റുണ്ടോ?
ഈ ചോദ്യം ഒരു വലിയ സമൂഹത്തിനോടാണ് ചോദിക്കുന്നതെങ്കിൽ ഭൂരിഭാഗം പേരും അത് തെറ്റാണെന്ന് തന്നെ പറയും. അതെന്തുകൊണ്ടാ മോൾക്കറിയോ? അത് ശീലിച്ചതുകൊണ്ട്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ, മനുഷ്യർക്കിടയിൽ മനുഷ്യൻ പറയുന്ന വ്യത്യാസങ്ങളേ ഉള്ളൂ. ഈശ്വരന് ആ വ്യത്യാസമില്ല. എല്ലാവരും ഈശ്വരന്റെ മക്കളാണെന്നല്ലേ പറയാറ്. പിന്നെ ഒരാളോട് അധിക സ്നേഹവും ഒരു കുഞ്ഞിനോട് സ്നേഹക്കുറവും ഈശ്വരനുണ്ടാവുമോ?
ഇല്ല.
ഞങ്ങൾ കാട്ടുവാസികളല്ലേ, ഞങ്ങൾ എങ്ങനെയാണ് ഒരു ദൈവത്തെ പൂജിക്കുക എന്നാണ് മോളുടെ മല്ലിയമ്മ ചിന്തിക്കുന്നത്. പക്ഷേ അവർ താമസിച്ചിരുന്ന സ്ഥലത്ത് അവർ കാട്ടുമുത്തിയെ പൂജിച്ചിരുന്നല്ലോ. കാട്ടുമുത്തി ആരാ? ദേവീ മഹാമായയുടെ മറ്റൊരു രൂപം തന്നെയല്ലേ? രൂപം മാറിയാലും പൂജിക്കുന്നത് ദേവീ മഹാമായയെ തന്നെയാണ്.
മോൾക്ക് മനസ്സിലായോ?
മനസ്സിലായി.
കുഞ്ഞിപ്പെണ്ണിന്റെ കയ്യിൽ കിട്ടിയ ആ വിഗ്രഹം ആ കുട്ടി പൂജിച്ചോട്ടെ. അതിനൊരു തടസ്സവും ആരും പറയേണ്ട കാര്യമില്ല. പിന്നെ പൂജാകർമ്മങ്ങളും അനുഷ്ഠാനങ്ങളും. യഥാർത്ഥ പൂജ ഭക്തി നിറഞ്ഞ മനസ്സുകൊണ്ടാണ്. മന്ത്രങ്ങൾ ചൊല്ലിക്കൊള്ളണമെന്നില്ല. നിഷ്കളങ്കമായ മനസ്സുകൊണ്ട് കൈകൂപ്പി പ്രാർത്ഥിച്ചാലും ഭഗവാൻ കേൾക്കും. ഇതൊക്കെ വേർതിരിച്ചറിയാൻ ആളുകൾ കുറേ കാലം കൂടി എടുക്കുമായിരിക്കും.
അപ്പോ ആ വിഗ്രഹം പ്രതിഷ്ഠിച്ചോളം പറയാല്ലേ?
സംശയമെന്ത്? കുഞ്ഞിയുടെ കയ്യിൽ ആ വിഗ്രഹമെത്താൻ യോഗമുണ്ടെങ്കിൽ അത് പൂജിക്കാനുള്ളത് തന്നെയാണ്. ധൈര്യമായിട്ട് ചെയ്യാൻ പറഞ്ഞോളൂ. ഭഗവാൻ അനുഗ്രഹിക്കുക തന്നെ ചെയ്യും.
എന്റെ ദേശമംഗലത്തമ്മേ, കുഞ്ഞിപ്പെണ്ണിന്റെ ആഗ്രഹത്തിന് ഒരു തൃപ്തിയായ മറുപടി കിട്ടിയല്ലോ. ദേവി അമ്മേ മഹാമായേ.
വെറുമൊരു മനോവിഭ്രാന്തി എന്ന നിലയ്ക്ക് ഇനി ഏട്ടൻ തമ്പുരാനെ ചികിത്സിക്കുന്നതിൽ ഒരു പ്രയോജനവുമില്ല. ലക്ഷണങ്ങൾ കണ്ടിട്ട് ഇത് മറ്റെന്തോ ആണ്.
എന്താ തമ്പുരാനെ ഇതിനൊരു പരിഹാരം?
വേദപുരത്ത് മഹാനായ ഒരു ജ്യോതിഷിയുണ്ട്. അദ്ദേഹത്തിന് ആളയക്കാം. കാരണം എന്താന്ന് അദ്ദേഹം കണ്ടുപിടിക്കട്ടെ. ഏട്ടൻ തമ്പുരാൻ കാണിച്ചു കൂട്ടിയതൊക്കെ ഏട്ടത്തി അറിഞ്ഞു കാണുമല്ലോ. ഇതിലിനി എന്റെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ടെന്ന് ഏട്ടത്തിക്ക് പറയാനുണ്ടോ?
ഇല്ല.
അസുഖം ചികിത്സ കൊണ്ടേ മാറൂ. അതിനാദ്യം വേണ്ടത് അസുഖമുള്ള ആൾക്ക് അതുണ്ടെന്ന് ചുറ്റുപാടുള്ളവരെങ്കിലും അത് അംഗീകരിക്കുക എന്നതാണ്. ഏട്ടൻ തമ്പുരാന്റെ കാര്യത്തിൽ ചെയ്യാവുന്നതൊക്കെ ഞാൻ ചെയ്യും. അതിനിടയിൽ കടന്നുവരുന്ന ചില ചോദ്യങ്ങളുണ്ടല്ലോ, ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ, അത് ഏട്ടത്തി ഒഴിവാക്കണം.
ഏട്ടത്തി, ദേശമംഗലം തമ്പുരാനെക്കുറിച്ച് പലയിടത്തും ആളുകൾ സംസാരിച്ചിരുന്നത് മതിപ്പോടെയാണ്. ഇപ്പോ അത് മാറാൻ തുടങ്ങിയിരിക്കുന്നു. അദ്ദേഹത്തിന് അതിന് നല്ല വിഷമമുണ്ട്.
മനസുഖമില്ലാത്ത ഒരാൾ എന്തൊക്കെയോ കാണിക്കുന്നു. ആ സമയത്ത് സ്വന്തം കാര്യങ്ങളാണ് അനുജന് പ്രധാനം.
അനുജൻ ഈ ദേശത്തിന്റെ നാടുവാഴിയാണ്, അത് മറക്കണ്ട.
എന്താടി ഇനി നിനക്ക് ഉത്തരവുകൾ എന്തെങ്കിലും പുറപ്പെടുവിക്കാനുണ്ടോ? ദേശമംഗലം കൊട്ടാരത്തിൽ തോഴിയേക്കാൾ കുറഞ്ഞ സ്ഥാനമാണല്ലോ എനിക്കിപ്പോൾ.
ഞാനൊന്നും പറഞ്ഞില്ലല്ലോ തമ്പുരാട്ടി. തമ്പുരാട്ടിയുടെ അവസ്ഥയില് എനിക്കിപ്പോ ദുഃഖമുണ്ട്. പക്ഷെ വെറും ഒരു ജോലിക്കാരിയാ ഞാൻ എന്ത് ചെയ്യാനാണ്?
തമ്പുരാന്റെ കാര്യങ്ങൾ കൃത്യമായി നോക്കിക്കൊള്ളണം. അഥവാ അദ്ദേഹം എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയാൽ അത് വന്ന് തമ്പുരാട്ടിയുടെ ചെവിയിൽ ഓതി കൊടുക്കാൻ നിൽക്കണ്ട.
ഞാനൊന്നും പറയാറില്ല.
വല്യമ്മേ, ഞാൻ ധിക്കാരം കാണിച്ചത് കൊണ്ടാണോ ഇതൊക്കെ സംഭവിച്ചത്?
ഏയ്, മോള് തെറ്റൊന്നും ചെയ്തിട്ടില്ല. വല്യച്ഛനോടുള്ള ഇഷ്ടം കൊണ്ടല്ലേ പുറത്തു കൊണ്ടുപോയത്?
വല്യച്ഛൻ പഴയ രീതിയിലാവില്ലേ വല്യമ്മേ?
ഹാവു, വല്യച്ഛൻ പഴയതുപോലെ ആകരുതെന്ന് പലരും കരുതുന്നുണ്ട്. പക്ഷെ വല്യമ്മയ്ക്കത് ഉറപ്പുണ്ട്. ജോത്സ്യൻ വരട്ടെ, അദ്ദേഹം തീരുമാനിക്കട്ടെ.